നമുക്ക് ബിഗ് ബോസ് വീഡിയോയിലേക്ക് കടക്കാം. എത്രയും പെട്ടെന്ന് നമുക്ക് കുറച്ച് വിഷയങ്ങൾ സംസാരിക്കാനുണ്ട്. ഇന്നലത്തെ എപ്പിസോഡിൻ്റെയും ഇന്നലത്തെ നടന്ന കുറേ സംഭവങ്ങൾ നിങ്ങളെ അറിയിക്കാനുണ്ട്. ആദ്യമേ തന്നെ പറയാം, ഇന്ന് നമുക്ക് തുടക്കത്തിലെ ജാസ്മിൻ പുരാണം ജാസ്മിൻ പുരാണം കഴിഞ്ഞ് സമയമുണ്ടെങ്കിൽ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ പറയാം. എന്തായാലും ജാസ്മിൻ പുരാണം പറയാം. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു വീടിൻ്റെ ഐശ്വര്യം സ്ത്രീയാണ്. സ്ത്രീ ഒരു കുടുംബത്തിൻ്റെ വിളക്കാണ്. അവളുടെ ശബ്ദം കാരണന്മാർ പറയും പെരപ്പുറത്തിനപ്പുറം കേൾക്കാൻ പാടില്ല. അപ്പോൾ അവളുടെ ശബ്ദം പെരപ്പുറത്തിനപ്പുറം കേട്ടാൽ ആ കുടുംബം നശിച്ച് വെണ്ണീറായി പോകും. അപ്പം അതുകൊണ്ട് സ്ത്രീകൾ സംസാരിക്കുമ്പോൾ അടക്കം ഒതുക്കം എല്ലാം വേണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതൊക്കെ ഇല്ലെങ്കിൽ ആ കുടുംബത്ത് മൂദേവി വന്ന് കയറുന്ന പറയാം. ഒരിക്കലും മഹാലക്ഷ്മി വരില്ല, സ്ത്രീ മൂദേവിയായിട്ട് മാറുക. ആദ്യം തന്നെ ജാസ്മിൻ ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ, ഒന്ന് അടിച്ച് കുളിച്ച് നഗര് വെട്ടി ചെരുപ്പിട്ട് അലക്കിയ വസ്ത്രങ്ങളിട്ട്, അതുപോലെ തന്നെ ഈ സ്പ്രേ മാത്രം അടിച്ച് നടന്നാൽ പോരാ. ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ മൂദേവി പോയിട്ട് ശ്രീദേവി വരട്ടെ. ഈ പ്രശ്നങ്ങൾക്ക്, ആ ബിഗ് ബോസ് ഹൗസിൽ നടക്കുന്ന സകല പ്രശ്നങ്ങൾക്കും ഈ മൂദേവിയാണ് കാരണം. ജാസ്മിൻ എന്ന അടിക്കൂല, കുളിക്കൂല, നനയ്ക്കൂല, ഇങ്ങനെ നടക്കുന്ന ഒരു വ്യക്തി ആ കുടുംബത്തുണ്ടെങ്കിൽ എങ്ങനെ മറ്റുള്ള അംഗങ്ങൾക്ക് ഒരു ഗതി കിട്ടും? ഇതുപോലെ ഓരോ അംഗങ്ങൾ ഓരോ അസുഖങ്ങളായിട്ടും ഇടി കിട്ടിയിട്ടും അടി കിട്ടിയിട്ടും ഓരോ മാനസിക പ്രശ്നങ്ങളായിട്ട് അതിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കും. ഇത്രയും സീസൺ നടന്നിട്ടുണ്ടായില്ല. ഇതുപോലത്തെ ഒരു മൂദേവി ബിഗ് ബോസ് സീസൺ സിക്സിൽ വന്നോടുകൂടി നശിച്ച് വെണ്ണീറായി നമ്മുടെ ബിഗ് ബോസ്. ഇന്നലെ തന്നെ പറഞ്ഞേട്ടാ, ബിഗ് ബോസ് നിർത്തി എന്നുള്ളൊരു ന്യൂസുണ്ട്. സോഷ്യൽ മീഡിയ മൊത്തം വീഡിയോ ചെയ്ത് തുടങ്ങുന്നത്. ഇതൊന്നും നിർത്തില്ല, കൊറോണയൊക്കെ വന്ന് നിർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതൊന്നും പെട്ടെന്ന് നിർത്തുന്നില്ല, ഇതൊക്കെ അവസാനം തന്നെ കൊണ്ടുപോകും. ഇനിയിപ്പോൾ ഏത് സുപ്രീം കോടതി വന്നാലും അതിനൊക്കെ സ്റ്റേയോ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരൊക്കെ അവരൊക്കെ വലിയ മില്യൺ കോടീസ് കോടീശ്വരന്മാർ അതിൻ്റെയൊക്കെ ചാനലിലോ അറിയാം. അപ്പോൾ അവരോടൊന്നും ഈ സുപ്രീം കോടതി അല്ല, അതിലും മേൽക്കോടതി ആയാലും എന്തൊക്കെയുണ്ടെങ്കിലും അതിനൊക്കെ ഒരു സാവകാശം കിട്ടും. അതൊന്നും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആരും അടിച്ചിറക്കിയതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന ഈ മൂദേവിയുടെ കാര്യമാണ്. ഈ ജാസ്മിൻ എന്ന ഈ വായാടി, നാവെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നാലര മുഴാണ് നാവ്. ഇവൾക്ക് ഈ നാവിനുള്ള മറുപടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവളോട് ആരും സംസാരിക്കാണ്ടിരിക്കുക. ഇപ്പോൾ അവിടെ കിടന്ന് ചലച്ചോട്ടെ. ഇന്നലെ അൻസിബ പറയുന്ന ഒരു അൻസിബ പറയാനുള്ള കാര്യങ്ങൾ അങ്ങോട്ട് പറഞ്ഞു. എന്തെങ്കിലും അടുക്കളയിൽ പണിയുണ്ടെങ്കിൽ ഏത് നേരം വന്ന് പണിയുണ്ട് പണിയുണ്ട് പണിയുണ്ടെന്ന് പറഞ്ഞ് ഇവളെ വിളിക്കാൻ പറ്റുമോ? ഇവളാച്ചനെ ആ വാഴത്തോപ്പിൽ ഗബ്രീരെ മടിയിൽ കിടന്ന് ഉറങ്ങുക. അപ്പോൾ അൻസിബയ്ക്ക് അത് കാണുന്നതേ ദേഷ്യം. ഉള്ള പണി സ്വന്തമായിട്ട് ചെയ്താലും കുഴപ്പമില്ല, കിച്ചൺ ക്യാപ്റ്റനാണ് അൻസിബ. അതിൻ്റെ ആരില്ലെങ്കിലും കുഴപ്പമില്ല, ആ പാവ അവിടെ നിന്ന് പണിയെടുക്കുക. ഒരു അക്ഷരതെറ്റ് പോലെ വന്ന് പെട്ടെന്നാണ് ഈ ബിഗ് ബോസിലെ ആ കുട്ടി. ആ കുട്ടീനെ വരെ, ഇത്രയും ക്ഷമയുള്ള ആ കുട്ടീനെ വരെ ഇവള് ഇറിറ്റേഷൻ ആക്കുക എന്നുള്ളതാണ്. ഇവളെ വന്ന് വിളിക്കണമെന്ന്, ഇവളാരാ, രാജ്ഞിയല്ലേ, പണിയുണ്ടെങ്കിൽ വന്ന് വിളിക്കണം. അത് കഴിഞ്ഞ് തോന്നിയ പണി ചെയ്യും, അല്ലെങ്കിൽ ഞാൻ വീണ്ടും അവിടെ വന്നിരിക്കും, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എന്നെ സഹിച്ചാൽ മതി, അല്ലെങ്കിൽ പോടി പുല്ലേന്നുള്ളത് പറയും. അപ്പോൾ അൻസിബ എന്തുണ്ടാവുക, നല്ല നമ്മുടെ കരിങ്കല്ലിൽ കൊത്തി വയ്ക്കുന്ന പോലെ നാല് വാക്കുകളാണ് പറഞ്ഞിട്ട് ചെകിട കൊത്തി ആ സോഫയില വന്നിരിക്കും. ഇവള് എന്ത് പറഞ്ഞാലും കേൾക്കണ്ട, ഇവൾക്കിനി മറുപടിയുമില്ല. എനിക്ക് പറയാനുള്ളോട്ട് പറയും ചെയ്തു, അത് അവൾക്ക് പിടിക്കുന്നില്ല. അവള് അൻസ അൻസിബരടുത്ത് മാത്രം അവൾ തോറ്റു പോവുക. ഇവളാച്ചിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം വേണമെങ്കിൽ ഇവള് നിന്ന് ഇവളോട് അംഗം വെട്ടണവരോട് ഇവള് സംസാരിക്കും. അത്രയും സ്റ്റാമിനയാണ്. ഇനിയിപ്പോൾ അതിൽ കാര്യമുള്ള കാര്യങ്ങളായിക്കോട്ടെ, കണ്ടന്റ് ഇല്ലാത്ത കാര്യങ്ങളായിട്ടെ, വയറിളകി തൂറിയ പോലെ ഇവള് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കും. ഇവൾക്ക് ഏത് നേരം വർത്താനം പറഞ്ഞില്ലെങ്കിൽ തന്നെ പ്രാന്താ. അതുപോലെ തന്നെ ഏത് നേരം കെട്ടിപ്പിടിച്ചില്ലെങ്കിൽ പ്രാന്താ. ഇത്രയും ദിവസത്തിൻ്റെ ഉള്ളിൽ വന്നിട്ട് കാമപ്രാന്ത് ഇറങ്ങി നോക്കണം. അതുപോലെ തന്നെ അല്ലെങ്കിൽ അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുമോ, ആൾക്കാരെ ചീത്ത പറയുക, ഓടിക്കുക. ഇപ്പോൾ ശരിക്കും നൂറയുടെ കയ്യിൽ നിന്ന് ശരിക്കും നോറയുടെ കയ്യിൽ നിന്ന്, എനിക്ക് പേര് തെറ്റ, നോറയുടെ കയ്യിൽ നിന്ന് ശരിക്കും ഇന്നലെ കേട്ടു. നോറ എന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ ഓരോ വാക്കുകൾ പറയണതില്ലേ, അസ്ഥിമ കൊള്ളും. അവൾ ചെയ്ത കാര്യങ്ങൾ മാത്രമാണ് നോറ പറയണത്. അന്തസ്സായിട്ട് ആ പെൺകുട്ടി സംസാരിക്കുന്നത്, നല്ല ചങ്കൂറ്റത്തോടെ. അതുപോലെ തന്നെ നന്ദിനി സംസാരിക്കുന്നുണ്ട്. ഇവളോടൊക്കെ ഇപ്പം രണ്ട് പേരല്ല, അതിൻ്റെ ഉള്ളിലുള്ള സകല പെണ്ണുങ്ങളും ഒപ്പം നിന്നാലും ഇപ്പോൾ അതിനൊക്കെ മേലെയാ, അതൊക്കെ മേലെയാന്ന് പറഞ്ഞ പോലെ ഇവൾ അടിച്ച് കയറി നിൽക്കും. ഇന്നലെ തന്നെ അവർ അവൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കാലിൽ ചെരുപ്പിടില്ല. കാലിൽ ചെരുപ്പിടില്ലെങ്കിൽ വേണ്ട, അത് അവളുടെ ഇഷ്ടം. അത് കഴിഞ്ഞിട്ട് ആ ബാത്റൂമിൽ പോയ കാല് വന്നിരുന്നിട്ട് ഇവളുണ്ട് കടിച്ച് നെകരി കളയുന്നു. യോ, എന്ത് വൃത്തിയില്ലാത്ത പെണ്ണല്ലേ, നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവല്ലോ. ഇതുപോലെ വൃത്തിയില്ലാത്ത കാര്യം ആരാ ചെയ്യുക അവിടെ? ഒരാൾ പോലും ചെയ്യില്ല. ഇന്നലെ ജയിൽ നോമിനേഷൻ ഇവളുടെ പേര് പറയണവരൊക്കെ ഇവളൊരു ജാതി രാക്ഷസിയുടെ കണ്ണോട്ടം നോക്കണത്. നമ്മളിപ്പോൾ ഒരു കളീന് ഒരു ടാസ്ക്കാണ്, മനുഷ്യത്വം വേണ്ടാന്ന് ബിഗ് ബോസ് പോലും പറയുന്നില്ല. നമുക്കവിടെ എല്ലാവരോടും സ്നേഹം വേണം, ആ കളിക്കുന്ന നേരത്ത് മാത്രം മതിയല്ലോ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ. ഇവളതല്ല, ഇവൾക്ക് ഗബ്രി ഒഴിച്ച് അതിൻ്റെ ഉള്ളിലുള്ള റസ്മിനെ ഒഴിച്ച് അതിൻ്റെ ഉള്ളിലുള്ള മുഴുവൻ ശത്രുക്കളാ. ഇവളാരാ? ഇവള് രാക്ഷസിയാ. രാക്ഷസീനെ പോലെയുള്ള സംസാരം, പ്രവൃത്തി, അവിടുത്തെ കാര്യങ്ങൾ. ഇന്നലെ തന്നെ ആ ജയിൽ ടാസ്ക് ഇവള് ചെയ്ത കാര്യങ്ങൾ മാത്രമാണ് എല്ലാവരും പറഞ്ഞിട്ട് ഇവളെ നോമിനേറ്റ് ചെയ്തത്. ഇവൾക്ക് അത് പിടിച്ചില്ല. ഇവൾക്ക് അങ്ങോട്ട് ഒരു ജാതി ഒരു ജാതി നോട്ടാ നോക്കണത്. ഇങ്ങനെ തല്ലുകൂടാനും ഇങ്ങനെ വർത്താനം പറയാനും ഇങ്ങനെ മിനിറ്റിന് മിനിറ്റിന് കാമുകന്മാരെ മാറ്റാനും പറഞ്ഞ കാര്യങ്ങൾ മിനിറ്റ് നേരം കൊണ്ട് മാറ്റി പറയാനും അതുപോലെ തന്നെ വാ തുറക്കണത് തിന്നാനും നുണ പറയാനും മാത്രമായി. ഇവള് നുണ പറയണത് കേട്ടിട്ടുണ്ടെങ്കിൽ നിൽക്കണ മരം ചാഞ്ഞു വരും. അത്ര മനോഹരമായിട്ട് നുണേനെ ഇവള് സത്യമാക്കിയിട്ട് നമ്മുടെ മുമ്പിലേക്ക് തരും. നമ്മൾക്കതങ്ങോട്ട് ഉരുട്ടി തിന്നാൽ മതി. പിന്നെ കേൾക്കുന്നവരും കാണുന്നവരും ഇതൊക്കെ ഉണ്ടായിട്ടും ഇവൾക്ക് എങ്ങനെ ഇനി ഇരുപത്തിരണ്ട് ശതമാനം പ്രേക്ഷകരെ പിന്തുണ? ഇവള് ഡേഞ്ചർ സോണിൽ ഡേഞ്ചർ സോണിലല്ല, ഇവള് സേഫാ.
ഇരുപത്തഞ്ച് ഇരുപത്തിരണ്ട് ശതമാനം പ്രേക്ഷകർ ഇവൾക്ക് വേണ്ടി ഹോട്ട്സ്റ്റാറിൽ കയറിയിട്ട് ഒപ്പ് വോട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ അവരോട് പറയട്ടെ, ഈ ഹോട്ട്സ്റ്റാറിൽ കയറി ജാസ്മിന് വേണ്ടിയിട്ട് വോട്ട് ചെയ്ത നാറികളെ, ചെറ്റകളെ, നിങ്ങളാണ് ഇവളെ ഇങ്ങനെ വളം വെച്ച് കൊടുത്ത് ഇവളെ ഇവിടെ നിർത്തിക്കണത്. നിങ്ങളെ തല്ലാനായിട്ട് ആളില്ലാണ്ട നിങ്ങൾക്കൊക്കെ പോയി തൂങ്ങിച്ചത്തൂടെ. ഇതിലും ഭേദം അവൾക്കൊക്കെ വോട്ട് ചെയ്യാൻ നടക്കണതിലും ഭേദം. ഇപ്പോൾ ഇന്നത്തെ വോട്ടിംഗ് കണ്ടീഷനിൽ ഏഷ്യാനെറ്റും എൻഡമോൾ ഷൈനും ബിഗ് ബോസും ശരിക്ക് കള്ളക്കളികളൊന്നും കളിച്ചില്ലെങ്കിൽ റസ്മിനാണ് ഏറ്റവും ബാക്കിൽ നിൽക്കുന്നത്. പന്ത്രണ്ടാം സ്ഥാനത്താണ് അവിടെ നിൽക്കുന്നത്. അവൾ എന്തായാലും പോകും. അൻസിബൊക്കെ കയറി പോകുന്ന അവിടെ നിന്നൊക്കെ. അപ്പോൾ അഭിഷേകും ഇവളാണ് ഔട്ടാവാൻ കാരണം ഇത് നിൽക്കുന്നത്. പക്ഷേ ഇവളാണ് ഏറ്റവും ബാക്കിൽ. ഇപ്രാവശ്യം രണ്ട് നോമിനേഷൻ ഉണ്ടാവില്ല, ഒരു നോമിനേഷൻ നോമിനേഷൻ ഉണ്ടാവുള്ളൂ. ഒരാൾ മാത്രമേ പുറത്തു പോകുള്ളൂ. നമ്മുടെ സിബിൻ പോയ കാരണം ഇപ്രാവശ്യം ഒരാളെ കളയുന്നുള്ളൂ. ആ ഒരാൾ റസ്മിനാണ്. അപ്പോൾ പകുതി ആശ്വാസം. ഈ ഇരുപത്തിരണ്ട് കന്നാലികൾ, ചെറ്റകൾ, തേങ്ങകൾ ഇവൾക്ക് സപ്പോർട്ട് ചെയ്ത കാരണം ഇവൾ ഈ ആഴ്ച സേഫായി. അല്ലെങ്കിൽ ഈ സാധനത്തിന് എത്രയും പെട്ടെന്ന് പ്ലെയിൻ കയറ്റി ഇവളുടെ കുടുംബത്തേക്ക് അയക്കാറുണ്ട് നല്ലത്. നമുക്ക് മനസ്സമാധാനം കിട്ടും. ഞാൻ കുറേ ആൾക്കാരോട് സംസാരിച്ചു, മാന്യം മര്യാദയുള്ള സ്ത്രീകളോട് സംസാരിച്ചു. അവരൊക്കെ പറയണെന്താണെന്നറിയാം, ഞങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല ഇവളുടെ ഈ ബിഗ് ബോസിൽ കിടന്ന് കാണിക്കൂടുന്ന അംഗങ്ങൾ കണ്ടിട്ട്. അത്രയും ഈ പെണ്ണുങ്ങളിലേക്ക് വെച്ചിട്ട് ഏറ്റവും ഇന്ന വരെ ബിഗ് ബോസിൽ വന്ന പെണ്ണുങ്ങളിലേക്ക് ഏറ്റവും മോശം പെണ്ണ് ഇവളാണെന്ന് പറയുന്നത്. ഇവള് അവിടെ ബിഗ് ബോസിലേക്ക് മാത്രമല്ല, ഇവള് നാട്ടിലും വീട്ടിലും എല്ലാം മോശമാണെന്ന് തന്നെയാണ്. ഇവളെ നാവുകൊണ്ട് അടിച്ച് ഒരാൾക്ക് നിൽക്കാൻ പറ്റില്ല. ഇവള് ആ നാവ് വെച്ചിട്ട് അടിച്ച് ഇവള് ആ നാട്ടിലുള്ളവരെ ഇവിടെ അടിച്ചു ഓടിക്കും. അത്ര ഗംഭീരം മൂർച്ചയുള്ള നാവാ അവളുടെ. അപ്പോൾ ഇന്നലെ ജയിൽ നോമിനേഷന് ജയിലിൽ കയറുന്നതിന് മുമ്പ് ഈ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ടാണ് ഗബ്രീനെ കെട്ടിപ്പിടിക്കാൻ പറ്റുള്ളൂ. അതോട് കൂടിയിട്ട് എന്തുണ്ടായി, ഒറ്റ കെട്ടിപ്പിടുത്താ, ഫെവിക്കോൾ ഒട്ടിച്ച പോലെ കെട്ടിപ്പിടിച്ച ഉമ്മ വെച്ച് നിൽക്കണത്. എന്ത് നാണക്കേടല്ലേ, എന്ത് ചെറ്റത്തരതൊക്കെ. അത് കഴിഞ്ഞിട്ട് അവളെ ജയിലിലേക്ക് കടന്നു. ഇവളൊക്കെ നിരക്കി നിർത്താൻ ബിഗ് ബോസ് ഇവളെ കല്യാണം ഉറപ്പിച്ച കാമുകനെ കൊണ്ടുവരുന്നത് പറയുന്നുണ്ട്. അവിടെ കാമുകൻ വന്നാൽ നല്ലതാണ്. കാരണം എന്താ വെച്ചാൽ ഹിന്ദി ബിഗ് ബോസിലൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പോൾ കാമുകനോട് വരുമ്പോൾ അവരെ ജീവിതമാണ് പിന്നെ നമ്മൾ കാണുന്നത്. നല്ലതാണ്, കാമുകൻ വരട്ടെ. ഇവളെ അടിച്ചിരുത്തണമെങ്കിൽ ഇനി കാമുകൻ തന്നെ വരണം, അല്ലെങ്കിൽ ഇവിടെ അലറച്ച നിൽക്കില്ല. ഇവളിന്നലെ ജയിലിൽ പോയിട്ട് ആ പാവം ജിൻഡോനെ എന്ത് തെമ്മാടിത്തരം ചെയ്തെന്നറിയാം. പാവം ജിൻഡോ, അതിനതിൻ്റെ ഉള്ളിൽ എ സി പോലും ഇല്ല. അത് വന്ന വഴിക്ക് കുറച്ച് കാറ്റ് കിട്ടട്ടെ വെച്ചിട്ട് ആ ജന ആദ്യം തന്നെ പുതപ്പ് വിരിച്ച് അവിടെ കിടന്നു. ഇവള് എ സി ഒരു സ്വല്പം വരുന്നുണ്ട്, അതിൻ്റെ ഉള്ളിൽ കുടം മാറ്റി വെച്ചിട്ട് കുടിക്കാനുള്ള വെള്ളത്തിൻ്റെ കുടം മാറ്റി വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ പൊത്തിയെ പോയിട്ടിരുന്നു. കുറച്ച് കഴിഞ്ഞ് ഉറങ്ങേണ്ട വന്നപ്പോൾ ജിന്റോൻ്റെ കാലിൽ തല വയ്ക്കണം, മറ്റത് വയ്ക്കണം, മറിച്ച് വെച്ചിട്ട് ജയിലിൽ എന്നിട്ട് രണ്ടര മണിക്ക് എന്തെല്ലാം പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാക്കിയ ജിന്റോയുടെ മേത്ത്. ജിൻഡോ പന്ത്രണ്ട് മണിക്ക് രണ്ട് മണിക്കൊക്കെ ഉറങ്ങിക്കിടക്കുന്ന ഒരാളെ വിളിച്ചിട്ട് ജിൻഡോ ജിൻഡോ കാക്കാന്ന് വിളിക്കണല്ലേ അവള്. ഒരു ഒരു മര്യാദയും നാണമൊന്നും ഇല്ലാത്ത പോലെ ഇന്നലെ വൃത്തികെട്ട ഭാഷയിലാണ് സംസാരിച്ചത്. ജിൻഡോ കാക്ക അപ്പുറത്ത് കയറ്റി കിടക്ക്, എനിക്കിവിടെ കിടക്കണം, എനിക്ക് കാല് നീട്ടി വയ്ക്കാൻ പറ്റുന്നില്ല.
എന്താണ് ഒരാൾ ഉറങ്ങിക്കിടക്കുന്ന ഒരാളെ വിളിച്ചിട്ടാണോ? നമ്മൾ ഉറങ്ങിക്കിടക്കുന്ന ഒരാളായാലും ഉറങ്ങിയോട്ടെ, നമുക്കുള്ള സ്ഥലത്ത് അവിടെ കിടക്കാലോ, ജയിലാണല്ലോ, സുഖിക്കാൻ വന്നിട്ടുള്ളതല്ലല്ലോ. ഇവളെന്നെയല്ലേ ആ മൂലയിൽ പോയിട്ട് ആദ്യം സീറ്റ് പിടിച്ചത്. എന്നിട്ടിപ്പോൾ അവൾക്ക് കാല് നീട്ടി കിടക്കുന്ന നേരത്ത് ജിൻഡേനെ അവിടെ നിന്ന് മാറ്റണം. അതിന് ഉറക്കത്തിൽ നിന്ന് വിളിച്ചു ഉണർത്തി. അവൾ പറഞ്ഞു, ജിൻഡ പറഞ്ഞ് പോയി എവിടെയെങ്കിലും കിടക്ക് പെണ്ണേ, എനിക്ക് ഇവിടെ നിന്ന് മാറാൻ പറ്റില്ല. ഇവിടെ ആ വഴിക്ക് ഏറ്റിട്ട് അപ്പോഴേക്കും കുടുംബാംഗങ്ങളെല്ലാവരും വന്നു, ക്യാപ്റ്റൻ വന്നു, എല്ലാവരും പ്രശ്നം പരിഹരിക്കാൻ നിന്നു. ഇവള് പരിഹരിക്കുന്നില്ല. അവിടെ വന്ന ആൾക്കാരോടൊക്കെ ഇവള് നാവിട്ട് അടിച്ചിട്ട് അടിച്ച് നിൽക്കണ ഇവള്. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ജിന്റോൻ്റെ ത ഈ കയ്യുമ്പോൾ രണ്ടടിയാ, എനിക്കടോ എനിക്കടോ അവിടെ നിന്ന് എന്ന് പറഞ്ഞിട്ട്. ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ ജിൻഡോ എന്നിട്ട് ബിഗ് ബോസിൻ്റെ അടുത്ത് പരാതി ചെയ്യണം, എന്നെ അടിച്ചു, ഇവളെ ഇപ്പോൾ അവിടെ നിന്ന് പുറത്താക്കണം എന്ന് പറഞ്ഞ് പരാതി ചെയ്യണം. അതിനെ ചോദ്യം ചെയ്യാനായിട്ട് മറ്റുള്ള വാഴകളാരും ഒരാളൊരു അക്ഷരം മിണ്ടിയില്ല. അവിടെ നന്ദന മാത്രമാണ് ജിന്റോയ്ക്ക് വേണ്ടി സംസാരിച്ചത്. ജിൻഡോ ചെയ്തത് എന്നെ ചെയ്തത് തെറ്റാണ്. ഈ ജിൻഡോ ചെയ്തത്, ജിൻഡോ ആണ് അവളെ മേത്ത് അടിച്ചെങ്കിൽ ഇന്ന് ജിൻഡോ പുറത്താണ്. പാതിരയ്ക്ക് എന്നെ പിടിച്ച് പുറത്താക്കി അപ്പം തന്നെ പ്ലെയിൻ കയറ്റി വിട്ടേനെ. ഇത് ജാസ്മിനെ ചെയ്ത് നോക്കണത് ബിഗ് ബോസിൻ്റെ മരുവളാണ്. അപ്പോൾ അതുകൊണ്ട് അവൾക്കൊരു കുഴപ്പമില്ല. ഇനി എന്താ ഉണ്ടാവുക ബിഗ് എന്ന് നമുക്കറിയില്ല. അതുപോലെ തന്നെ കോയിൻ ഒട്ടിക്കുന്ന ഒരു ടാസ്ക് വന്നു. ആ ടാസ്കിൽ ഗബ്രീന് നമ്മുടെ ശരണ്യരെ മുട്ടി പിടിച്ച് വലിച്ചത്. അത് നമുക്ക് ലാലേട്ടൻ വരുമ്പോൾ അതിൻ്റെ വീഡിയോ ഇട്ടിട്ട് നമുക്ക് കാണിച്ചു തരും. പിന്നെ ഇന്നലെ ദിലീപ് വന്നിട്ടുണ്ടായിരുന്നു. ദിലീപ് വന്ന് ദിലീപ് വെച്ച് നോക്കുമ്പോൾ എന്ത് നല്ല മനുഷ്യൻ അദ്ദേഹം. ഇത്രയും വലിയ ആർട്ടിസ്റ്റാണ്. വല്ല അഹങ്കാരോ തലക്കനോ സംസാരത്തിലുള്ള ആ സൗമ്യഭാവം എനിക്ക് ദിലീപിനെ വലിയ ഇഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ സിനിമകളും അദ്ദേഹത്തിൻ്റെ സ്വഭാവവും എനിക്കിഷ്ടമാണ്. ബാക്കി എന്തും ആയിക്കോട്ടെ, അതൊക്കെ മനുഷ്യനെ അവരെ സെപ്പറേറ്റ് ജീവിതമാണ്, അത് നമ്മൾക്ക് കടക്കേണ്ട കാര്യമില്ല. എന്തൊക്കെയുണ്ടെങ്കിലും മലയാള സിനിമയിലെ അഹങ്കാരമില്ലാത്ത, അസൂയില്ലാത്ത, കുശുമ്പില്ലാത്ത ഒരു നടനാണ് ദിലീപ്. എത്ര സോ വന്നിട്ട് അവരോടൊക്കെ എത്ര മഹ ഇതായിട്ട് മൂപ്പര് സംസാരിക്കുന്നത്, ആ ചിരിച്ച് സംസാരിക്കുമ്പോൾ നമ്മൾക്ക് തന്നെ ഒരു പോസിറ്റീവ് എനർജിയാണ്. അപ്പോൾ അതൊരു നല്ലൊരു ക്രെഡിറ്റായിട്ട് നമുക്ക് കാണാം. അതുകൊണ്ട് പവി എന്ന കെയർ ടേക്കർ എന്ന പടത്തിൻ്റെ പ്രൊമോഷനായിട്ട് വന്നതാണ്. അപ്പോൾ അത് നല്ല നിലയിൽ കളിക്കട്ടെ, നല്ല കളക്ഷൻ കിട്ടട്ടെ, ഈ നമ്മുടെ ദിലീപിനൊരു തിരിച്ചുവരവുണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എന്തായാലും പടം ഇന്ന് കാണണം. കണ്ടിട്ട് എന്തായാലും ഞാൻ നിങ്ങളോട് പറയാം എന്താണ് നല്ലതാണോ നല്ല മോശമാണോ എന്നുള്ളത്. അപ്പോൾ ഈ നോറ നോറ എന്ന് പറഞ്ഞൊരു വ്യക്തിനെ പുറത്തവർ സുഹൃത്തുക്കളാണ്. പക്ഷെ അകത്ത് വന്നതിന് ശേഷമുള്ള യഥാർത്ഥ സ്വരൂപം കണ്ട് നോറ പോലും ഞെട്ടി. എന്നിട്ടാണ് അവളിപ്പോൾ എന്ത് സംസാരിച്ചാലും നോറ സംസാരിക്കുന്ന സംസാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശബ്ദം വളരെ മോശമാണ്, എന്നിരുന്നാലും കുറുക്കി കൊള്ളണ ശബ്ദ ഇതാ. ഇവളെ പോലെ വയറളകി തൂർണ പോലെയുള്ള വർത്താനല്ല. ഇവളിങ്ങനെ വെറുതെ വായിട്ടലക്കുക. ഈ പൊട്ടികൾ പൊട്ടിക്ക് ഗർഭമുണ്ടായിട്ട് പറയാമെന്ന് പറഞ്ഞില്ലേ, അതേപോലെ പൊട്ടിക്ക് ഗർഭമുണ്ടായ പോലെയാണ്. എന്തെങ്കിലും കിടന്ന് ഇറങ്ങും ചെയ്യും, അവിടെയൊക്കെ കിടന്ന് അലറുകയും ചെയ്യും. എല്ലാം ഇവൾക്ക് അങ്ങോട്ട് ഇവള് കയ്യൊതുങ്ങണം. ഈ ബിഗ് ബോസ് വീട് ഇവളുടേതായുള്ള ഇതിൽ കൊണ്ടുവരണം, ഇവളുടെ അണ്ടറിൽ കൊണ്ടുവരണം. ഇരുപത്തിനാല് മണിക്കൂറും ഈ ക്യാമറ, എൺപത് ക്യാമറയും എഴുപത് ക്യാമറയും ഇവളുടെയും നമ്മുടെ ഗബ്രീലും മുഖത്ത് മാത്രം വെക്കണം. അതിന് മാത്രം വേണ്ടിയിട്ട് ഇവളുടെ ഒരു പ്രേമ നാടകം, കെട്ടിപ്പിടിക്കണ നാടകം, ഉമ്മ വയ്ക്കണ നാടകം, അതുപോലെ തന്നെ കുറച്ച് കാമം കുറച്ച് കളയും ചെയ്യാലോ, കുറച്ച് സുഖം കിട്ടില്ലോ ഇങ്ങനെയൊക്കെ കെട്ടിപ്പിടിച്ച് നിൽക്കുമ്പോൾ. അപ്പോൾ മറ്റുള്ളവർക്കുള്ള അസൂയും കുശുമ്പും അത് വേറെ. ഇവള് ചെയ്യുന്നതാണ് അതിൻ്റെ ഉള്ളിൽ ചെയ്യുന്ന ഏറ്റവും വലിയ തെണ്ടിത്തരം, തെമ്മാടിത്തരം. ഇവളുടെ വായിൽ നിന്നാണ് കക്കൂസയിൽ ക്ലോസറ്റ് വായിനുള്ള അവളുടെ വായിൽ നിന്ന് വരണത് മുഴുവൻ മാലിന്യമാണ്, മഹാമാലിന്യം. കോർപ്പറേഷൻ പോലും എടുത്തുകൊണ്ട് പോകാത്ത മാലിന്യമാണ് അവളുടെ വായിൽ നിന്ന് വരണത് മുഴുവൻ. എത്ര ക്ഷമയുണ്ടായിട്ടാണെന്നറിയാം അവിടെ ജിൻഡും ഈ നന്ദനിയും അതുപോലെ തന്നെ ആ നോറയൊക്കെ അവിടെ പിടിച്ചു നിൽക്കണത്. ആ അൻസുവേരെ കാര്യം പിന്നെ പറയും വേണ്ട, ഒരാളോടൊരു വഴക്ക് കൂടാത്ത ആളാണ്. അവൾക്ക് പോലും ഇന്നലെ അവിടെ ശബ്ദം ഉയർത്തേണ്ടി വന്നു. ഒരു ഈ തലോണയിൽ കയറ്റാനുള്ള പഞ്ഞി മാത്രം ചേട്ടിൽ വെച്ചാൽ പോരാ, രണ്ട് തലോണയിൽ കയറ്റാനുള്ള പഞ്ഞി രണ്ട് ചേട്ടിലും വെച്ചാലാണ് ഇവളെ ഇവളെ ഈ അലർച്ച നമ്മൾക്ക് കേൾക്കാണ്ടിരിക്കുള്ളൂ. എന്തായാലും വീട്ടിലവിടെ നിന്ന് ജീവിക്കില്ലല്ലോ, നമുക്ക് പുറത്താവുന്നവരെ ജീവിക്കണ്ടേ. ആ കുട്ടിക്ക് ഈ ഒരു ഒറ്റ ആൾ കാരണമാണ് പോകാൻ തോന്നിയത്. ഇവളൊരൊറ്റ ആൾ കാരണമാണ് ആ പാവം സിബിനെ ഇവിടുന്ന് പിടിച്ച് പുറത്താക്കാനായിട്ട് ബിഗ് ബോസ് കാരണം. ഇവൾക്കെതിരെ ടാർഗറ്റ് ചെയ്തു. ഇവൾക്കെതിരെ ടാർഗറ്റ് ചെയ്യുന്നവർ അൽപോയ്സുകളാണ്, അവരപ്പം തീരും പണി. അതേപോലെ ഇവളെ ബിഗ് ബോസ് കൊണ്ടുവന്ന് പൊന്തിച്ച് വെച്ചിരിക്കുന്നത്, ഇവളെയും ആ ഗബ്രീനെയും. കൂടുതലൊന്നും പറയുന്നില്ല, ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ നിർത്തുന്നു. ഇനി കുറേ പറയാനുണ്ട്. ഒരു ഞാനൊരു ആദ്യമായിട്ട് പറയട്ടെ, ഒരു ഒരു റിക്വസ്റ്റാണ്. ഈ ജിൻഡോ എന്ന് പറയണത് ഒരു പാവം മനുഷ്യനാണ്. അദ്ദേഹം അവിടെ കുറച്ച് നാൾ ജീവിച്ചോട്ടെ. നീ അവളെ അയാളെ കിടന്ന് മെക്കെട്ട് കയറാണ്ടിരിക്കുക. നീ ജിൻഡോ കാക്ക ജിൻഡോ കാക്ക എന്ന് പറഞ്ഞ് ഇത്രയും വയസ്സിന് മൂത്ത ഒരാളെ ഇന്ന് ഈ നില അടിച്ചത് വലിയ തെറ്റായി പോയി. അതിന് നിന്നെ ഇന്ന് തന്നെ പുറത്താക്കേണ്ടതാണ്. പക്ഷെ ബിഗ് ബോസിൻ്റെ മരുമകളായി പോയില്ലേ, കപ്പ് നിനക്കായി പോയില്ലേ, നടക്കില്ല. ഓക്കെ.